നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോളിംഗ് ശതമാനം അന്തിമമായി പുറത്തു വന്ന ഘട്ടത്തിൽ നേതാക്കളാകെ അമ്പരപ്പിലാണ്. മുന്നണികളുടെ നേതൃത്വം ഇതെന്താണ് സംഭവിച്ചത് എന്ന് അറിയാത്ത അങ്കലാപ്പിലാണ്. അതേസമയം LDF camp കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനം ഉണ്ടായില്ല, അതിൻ്റെ താഴേക്ക് പോയി എന്നുള്ള സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് അത് LDFന് അനുകൂലമായി മാറാനുള്ള കുറച്ച് നില മെച്ചപ്പെടുത്തുന്ന സൂചനകൾ ലഭ്യമാക്കുന്ന ഘടകമായിട്ടുള്ള വിലയിരുത്തലാണ് നടത്തിയിട്ടുള്ളത്. മറ്റൊന്ന് UDF ക്യാമ്പാണ്. UDF ക്യാമ്പിന് കഴിഞ്ഞ തവണത്തെ തരംഗത്തിന് സമാനമായ പോളിംഗ് ശതമാനമില്ല എന്നുള്ളത് അവർക്ക് അനുകൂലമായി കാര്യമായ ആവേശം പ്രചരണ ഘട്ടങ്ങളിൽ ഇല്ലാത്തതുപോലെ തന്നെ പോളിംഗിലും ഉണ്ടായിട്ടില്ല എന്നുള്ള വിലയിരുത്തലുകളിലേക്കാണ് എത്തുന്നത്. ഈ ഘട്ടത്തിൽ ഇങ്ങനെയൊരു പോളിംഗ് ശതമാനം എത്തിച്ചതിൻ്റെ ഉത്തരവാദി ആര് എന്നുള്ള ചോദ്യങ്ങൾ UDF ക്യാമ്പിൽ തന്നെ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് KPCCയുടെ നേതൃയോഗം മെയ് 4-ന് ചേരാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാത്ത ചില കാഴ്ചകളുണ്ട്, കണ്ട കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകളുടെ എല്ലാം താരതമ്യവും അതിൻ്റെ വിശകലനവുമായിരിക്കും യോഗത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ചർച്ചകളിലൂടെ കടന്നു പോകുമ്പോൾ പല ആളുകൾക്ക് വിശദീകരണം നൽകേണ്ടി വരും. എന്തായാലും റിസൾട്ട് വന്നിട്ടില്ല, അതിന് മുമ്പായിട്ടുള്ള വിശകലനങ്ങളാണ് നടത്തുക എന്നുള്ള ഒരു കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട് നമുക്ക് അതിലേക്ക് കടക്കാം. പ്രചരണ കാലത്ത് നമുക്കറിയാം, ഓരോ നേതാക്കളുടെ വരവ് പലപ്പോഴും മണ്ഡലങ്ങളിലും അണികളുടെ ഇടയിലും വലിയ ഓളമുണ്ടാക്കും. ഇപ്പോൾ കഴിഞ്ഞ തവണ നമുക്കറിയാം രാഹുൽ ഗാന്ധിയുടെ വരവ് കേരളത്തിലൊരു തരംഗമായി. അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഒരു സൈഡിൽ നിന്ന് AK ആൻ്റണിയുടെ വരവ്, മറു സൈഡിൽ നിന്ന് VSൻ്റെ വരവ്, പിന്നെ അതുപോലെ തന്നെ പിണറായിയുടെ വരവ്, KPCCയുടെ നേതൃത്വത്തിലുള്ള പ്രസിഡന്റുമാരുടെയൊക്കെ പ്രചരണ പരിപാടികളുടെ പട്ടികയൊക്കെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാത്ത ഒരു കാര്യം, അത്തരമൊരു സാഹചര്യം UDFൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇടതുപക്ഷത്ത് പിണറായി വിജയൻ ഒരു വലിയ പ്രചരണ യാത്ര തന്നെ നടത്തി, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അതിനു മുമ്പ് CAAക്കെതിരായ പ്രചരണ പരിപാടി നടത്തി. അങ്ങനെ പലതരത്തിലുള്ള പ്രചരണ യാത്ര തന്നെ നടത്തിയത് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വന്ന് വയനാട്ടിൽ വന്നു, 2-3 മണ്ഡലങ്ങളിലൊക്കെ പോയി തിരിച്ചുപോയി. രണ്ടാമത് തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ പ്ലാൻ ചെയ്ത പദ്ധതി യാത്രാ പരിപാടി റദ്ദാക്കി തിരിച്ചു പോവുകയാണ് ചെയ്തത്. പിന്നീട് മറ്റു മുതിർന്ന നേതാക്കളുണ്ട്, AK ആൻ്റണിയെ പോലുള്ളവർ എത്രമാത്രം പ്രചരണത്തിനിറങ്ങിയെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ മത്സരിക്കുന്നുണ്ട് പത്തനംതിട്ടയിൽ. അദ്ദേഹം കേരളം മുഴുവൻ യാത്ര ചെയ്താൽ ഉണ്ടാകാനിടയുള്ള എതിർ പ്രചരണം കൂടി കണക്കിലെടുത്തായിരിക്കാം. പക്ഷേ അങ്ങനെയുള്ള പ്രചരണങ്ങൾക്കൊന്നും വലിയ നീണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ചാനൽ അഭിമുഖങ്ങളിൽ അദ്ദേഹം തൻ്റെ നിലപാട് വിശദീകരിച്ച് അതിനെ ഡിഫെൻസ് ചെയ്ത് നിന്നു. മാത്രമല്ല, അങ്ങനെയുള്ള അറ്റാക്കുകൾ അധികം പ്രതിപക്ഷത്തു നിന്നും ഒരു പരിധി കഴിഞ്ഞ് ഉണ്ടായില്ല എന്നുള്ളത് തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ ഉള്ള നേതാക്കളുടെ വരവ് എന്താണ് ഉണ്ടാകാത്തത് എന്നുള്ള ചോദ്യമാണ് ഒരു കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ മനസ്സിലേക്ക് വന്നു എന്ന് ഞാൻ പറഞ്ഞ കാര്യം, VM Sudheeran, Mullappally Ramachandran മുതലായ നേതാക്കളുടെ വരവ് അവർ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എവിടെയും കണ്ടതായി നമുക്ക് ഓർമ്മയില്ല. ഏതെങ്കിലും പരിപാടികളിലൊക്കെ പ്രാദേശികമായി പങ്കെടുപ്പിച്ചു എന്നുള്ളതിനപ്പുറത്ത് വലിയ ആൾക്കൂട്ടങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഏറ്റവും വിശ്വാസ്യതയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ എന്നുള്ള നിലയിൽ പ്രത്യേകിച്ചും VM സുധീരനെ പോലുള്ള ആളുകളെ പങ്കെടുപ്പിച്ച് വിശ്വാസ്യതയുള്ള വോട്ടുകൾ ആകർഷിക്കാൻ, നിഷ്പക്ഷമായ വോട്ടുകൾ ആകർഷിക്കാവുന്ന തരത്തിലുള്ള പ്ലാനിംഗ് ഉണ്ടായില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. രണ്ടാമത് മുല്ലപ്പള്ളി വടകരയിൽ shafi parambil സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യം പോയി കണ്ടതല്ലാതെ മുല്ലപ്പള്ളിയെ മറ്റെവിടെയും കണ്ടില്ല. മുൻ KPCC പ്രസിഡന്റുമാരാണല്ലോ ഇവരെല്ലാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് K സുധാകരൻ്റെ സാന്നിധ്യം. സുധാകരൻ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അദ്ദേഹം KPCCയുടെ പ്രസിഡന്റായിരുന്നു. ആക്ടിംഗ് പ്രസിഡന്റായി MM ഹസനെ ചുമതല കൈമാറിയിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിൽ VD സതീശനൊപ്പം നിൽക്കുന്ന ഒന്നാമത്തെ കോൺഗ്രസിൻ്റെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രചരണ പരിപാടി സ്വന്തം മണ്ഡലത്തിൽ അവിടെ തന്നെ കാര്യമായി ഉണ്ടായില്ല. സ്വന്തം മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, കേരളമാകെ കോൺഗ്രസിൻ്റെ ഒരു നിഴൽ പരത്തുന്ന രീതിയിൽ, കോൺഗ്രസിൻ്റെ ഒരു പ്രഭ പരത്തുന്ന രീതിയിലുള്ള പ്രചരണ പരിപാടിക്ക് നേതൃത്വം കൊടുക്കേണ്ട ഒരാളാണ് അദ്ദേഹം. ഇങ്ങനെയുള്ള പ്രചരണ കോലാഹലങ്ങൾക്കൊന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രചാരണ പരിപാടികൾക്കൊന്നും നേതൃത്വം നൽകാൻ ഒരുമിച്ചുള്ള ഒരു യാത്രയ്ക്ക് തയ്യാറായില്ല. പിന്നെ VD satheesan പ്രതിപക്ഷ നേതാവാണ്, എല്ലാ മണ്ഡലങ്ങളിലും പോയ ഒരാൾ. അദ്ദേഹം ഈ പറയുന്ന പോലെ എല്ലാ മണ്ഡലങ്ങളിലും യാത്ര ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അതിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള അംഗങ്ങൾ അല്ലെങ്കിൽ ഈ പ്രധാനപ്പെട്ട നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ കാലത്ത് ഒതുക്കപ്പെട്ടു എന്ന് ആരോപണം ഉയർന്നു വരികയാണിപ്പോൾ. അങ്ങനെയുള്ള നേതാക്കൾ അവരൊക്കെ ഉന്നയിക്കുന്ന ഒരു കാര്യം സതീശൻ്റെ ഏകാധിപത്യം UDFിലുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഛായയാണ് പല രീതിയിൽ വരുന്നത് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിൻ്റെ നേതൃയോഗം ചേരുന്നത്. ഈ നേതൃയോഗങ്ങളിൽ ഉന്നയിക്കാൻ ഇടയുള്ള പല വിഷയങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ചാനലുകളിൽ ബെന്നി ബെഹന്നാൻ നടത്തിയ പ്രതികരണം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ബെന്നി ബെഹന്നാൻ പറയുന്നത് പോളിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ നടന്നില്ല, അങ്ങനെയുള്ള ഇടപെടലുകൾ ഉണ്ടായില്ല പാർട്ടിയുടെ ഭാഗത്തു നിന്ന് എന്നുള്ള ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അത് യോഗങ്ങളിലൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. പാർട്ടി ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകാൻ അത് അനിവാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഗൗരവതരമായൊരു സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം പോലെയുള്ള മണ്ഡലങ്ങളിൽ നൂറുകണക്കിന് ബൂത്തുകളിൽ ഇരിക്കാൻ ആളുകൾ, ഏജന്റുമാർ തന്നെ വൈമുഖ്യം കാണിച്ചു എന്നുള്ള വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട്. ആളുകളെ വിളിച്ച് ബൂത്ത് ഏജന്റായി ഇരിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള വിമുഖത പല ആളുകളും കാണിക്കുന്നുണ്ട്. ചില ആളുകൾ ആരോപിക്കുന്നത് പർച്ചേസ് ചെയ്യപ്പെട്ടു അടിത്തട്ടിലുള്ള വിഭാഗം എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇതുപോലെയുള്ള സംഘാടനത്തിലെ പ്രശ്നത്തിൻ്റെ തുടർച്ചയായി പത്തനംതിട്ടയിലും ചാലക്കുടിയിലും ഉണ്ടായിരിക്കുന്ന പോളിംഗ് ഇടിവ് കോൺഗ്രസിനെ ഇത്രമാത്രം ആശങ്കയിലാക്കുന്ന സാഹചര്യം. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചത് പ്രാദേശികമായി മണ്ഡലത്തിൻ്റെ ചുമതലയിലുള്ള ആളുകളും സംഘടന നേതാക്കളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ സ്ഥാനാർത്ഥി ഈ കാര്യത്തിൽ കാണിക്കേണ്ട ജാഗ്രത തുടക്കം മുതൽ കാണിക്കുന്നില്ല. ഇലക്ഷൻ ആകുമ്പോൾ ഇങ്ങ് വരും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഇടപെടലുകൾ സംഘടനാപരമായി നടത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ചില മണ്ഡലങ്ങളിൽ, ഉദാഹരണത്തിന് വടകരയിലേതുപോലുള്ള മണ്ഡലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന വീഴ്ച, വടകരയിലേക്ക് കാണിച്ചതുപോലെയുള്ള വെപ്രാളങ്ങൾ മറ്റൊരു മണ്ഡലത്തിലും കാണിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയതിന് ശേഷം, സമുദായ സമവാക്യത്തിൻ്റെ പേരിലാണെങ്കിലും അവിടെ സ്ഥാനാർത്ഥിയാക്കിയതിന് ശേഷം സമുദായത്തെ, മതത്തെ മുൻനിർത്തിയുള്ള പ്രചരണം തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടാകാൻ കാരണം നേതൃത്വത്തിൻ്റെ മേൽനോട്ടമില്ലായ്മയാണ്, പക്വമായ നേതൃത്വത്തിൻ്റെ ഇടപെടലിൻ്റെ കുറവാണ് എന്നുള്ളൊരു പ്രശ്നം ഉന്നയിക്കപ്പെടുന്നുണ്ട്. മുതിർന്ന ഒരു നേതാവ് കഴിഞ്ഞ ദിവസം ഈ കാര്യത്തിൽ നടത്തിയൊരു വിശദീകരണം നമ്മുടെ ശ്രദ്ധയിലുണ്ട്. ഇങ്ങനെയുള്ള യുവാക്കൾ മത്സര രംഗത്ത് വരുന്നു എന്നുള്ളത് നല്ലതാണ്. യുവാക്കളുടെ അപക്വമായ ചില ഇടപെടലുകൾ മൂലമുണ്ടാകുന്ന വീഴ്ചയാണ് വടകരയിൽ ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. KPCCയുടെ നേതൃയോഗത്തിൽ അവിടെ വടകരയിൽ നേതൃത്വം നൽകുന്ന ഒരു നേതാവിനാൽ അപമാനിക്കപ്പെട്ടു എന്ന് പറയുന്ന നേതാവ് ഈ കാര്യത്തിൽ തൻ്റെ അസംതൃപ്തി ഈ വരുന്ന 4-ാം തീയതി കൂടുന്ന യോഗത്തിൽ പ്രകടിപ്പിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഇങ്ങനെയുള്ള ചില ഇടപെടലുകൾ പാകമായ തരത്തിൽ രാഷ്ട്രീയത്തെ കാണാൻ തയ്യാറാകാത്ത, പെട്ടെന്ന് ബഹളം വെച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലെ ഒച്ചപ്പാടുകൾക്ക് പിറകെ പോകുന്ന തരത്തിലുള്ള പ്രചരണ രീതികൾ അവലംബിക്കുന്നതിലൂടെ ദീർഘകാലത്തേക്ക് പാർട്ടിക്ക് മായ്ക്കാനാകാത്ത ദോഷമാണ് ഉണ്ടാക്കുന്നത്. ഷാഫി പറമ്പിലിനെ പോലൊരാളുടെ മേത്ത് മായ്ച്ചാൽ മായാത്ത കറ വടകരയിലെ പ്രചരണ ശൈലി ഉണ്ടാക്കി എന്നുള്ളതാണ് ഒരു കാര്യം. മാത്രമല്ല, വടകരയെ പോലുള്ളൊരു മണ്ഡലം ലീഗിന് മൂന്നാം സീറ്റ് കൊടുത്തില്ലെങ്കിൽ പോലും ലീഗിന് അടിയറ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ കോൺഗ്രസിൻ്റെ കോർഡിനേറ്ററായി ഒരാളുണ്ട് എങ്കിൽ പോലും ലീഗാണ് അവിടുത്തെ പ്രചരണം നിയന്ത്രിച്ചത്. ലീഗിൻ്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രചരണ ശൈലിയാണ് ഉണ്ടായിരിക്കുന്നത്. shafi parambil ലീഗുകാരനാണ് എന്ന് ബ്രാൻഡ് ചെയ്യുന്ന തരത്തിലേക്ക് ആഫ്റ്റർ വടകരയും ബിഫോർ വടകരയുമായി ഷാഫിയുടെ വ്യക്തിത്വം, രാഷ്ട്രീയ വ്യക്തിത്വം മാറ്റുന്ന വിധത്തിലേക്ക് കോൺഗ്രസിൻ്റെ ഒരു നിക്ഷേപമായിരുന്ന ഒരു നേതാവിൻ്റെ ക്യാരക്ടറിനെ തന്നെ, രാഷ്ട്രീയ വ്യക്തിത്വം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ ലീഗിന് കീഴടങ്ങിക്കൊണ്ടുള്ള ഒരു പ്രചരണ രീതി വടകരയിൽ നടത്തി എന്നുള്ളതാണ് അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഉയർത്തുന്ന ഒരു വിമർശനം. മറ്റൊന്ന് മുതിർന്ന നേതാക്കളോടുള്ള അസഹിഷ്ണുതയാണ്. കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുപ്പിന് ശേഷം vd satheesan വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസനും ഉണ്ടായിരുന്നു. അദ്ദേഹം KPCCയെ കുറിച്ചുള്ളൊരു ചോദ്യത്തിന് മറുപടി പറയാൻ വരുന്ന ഘട്ടത്തിൽ സതീശൻ വിലക്കുകയും അതിന് എതിരായി നിങ്ങളൊന്നും സംസാരിക്കേണ്ട, ഞാൻ തന്നെ സംസാരിക്കാം എന്നുള്ള നിലയിൽ, എന്നോടുള്ള ചോദ്യമല്ലേ എന്നുള്ള നിലയിൽ ധിക്കാരപൂർവ്വം പെരുമാറുകയും ചെയ്തു എന്നുള്ള ആക്ഷേപം വരുന്നത്. ഹസന് അക്കാര്യത്തിലുള്ള അതൃപ്തിയുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെയും പല വിഷയങ്ങളിൽ ksudhakaran-നെ മുൻനിർത്തിക്കൊണ്ട് സതീശൻ പ്രതികരണങ്ങൾ നടത്തുന്നത് സുധാകരനെ ഇകഴ്ത്തിക്കൊണ്ടാണ് എന്നുള്ള ആരോപണമുണ്ട്. ഇങ്ങനെ പല രീതിയിൽ ഉള്ള പ്രതികരണം മുതിർന്ന നേതാക്കളോട് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇതും ഈ യോഗത്തിൽ ഉയർന്നു വരും. ഒപ്പം തന്നെ KK ശൈലജയെ പോലുള്ള ഒരു എതിർ സ്ഥാനാർത്ഥിയെ അവരുടെ വലിപ്പത്തെ ഇകഴ്ത്തി കാണിക്കുന്ന വിധത്തിലുള്ള അപകീർത്തി പ്രചരണം തെരഞ്ഞെടുപ്പാനന്തരവും നടത്തുന്നു എന്നുള്ളതാണ്. അതും ചർച്ചയാകും. പ്രതിപക്ഷ ബഹുമാനമില്ലാതെ പെരുമാറുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് ഇനിയുള്ള കാലത്തും ഇതുപോലെ മുന്നോട്ട് പോയാൽ പാർട്ടിയുടെ നിലനിൽപ്പ് സാധ്യമാവുക എന്നുള്ള ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് 20 സീറ്റിൽ 19 സീറ്റും നേടിയ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് പ്രതിപക്ഷത്തെ നയിച്ച അല്ലെങ്കിൽ KPCCയുടെ പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെ സംസ്ഥാന തലത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന വിധത്തിൽ പരിഗണിക്കുക പോലും ചെയ്തില്ല എന്നുള്ളത് മാത്രമല്ല, വടകരയ്ക്ക് പുറത്ത് ഒരു പരിപാടിക്ക് പോലും അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചില്ല എന്നുള്ള അതൃപ്തി മുല്ലപ്പള്ളിക്കുണ്ട്. മുല്ലപ്പള്ളിയെ പോലൊരാളുടെ അനുഭവ സമ്പത്തും കേരളത്തിലെ കോൺഗ്രസിനെ അല്ലെങ്കിൽ UDFിനെ ഏറ്റവും മികച്ച ലോക്സഭാ നേട്ടത്തിലേക്ക് നയിച്ച ഒരാളുടെ അനുഭവ സമ്പത്തിനെ ആ തരത്തിൽ ഉപയോഗിക്കാൻ തയ്യാറാകാത്ത നേതൃത്വത്തിനെതിരായ വിമർശനവും ഈ യോഗത്തിൽ ഉയർന്നു വരും. അതിൻ്റെ തുടർച്ചയായി 19 സീറ്റിൽ നിന്നും താഴേക്ക് പോകുന്ന ഘട്ടമുണ്ടായാൽ ആ കാര്യത്തിലും നേതൃത്വം വിശദീകരിക്കേണ്ടി വരും എന്നുള്ളതാണ്. മുല്ലപ്പള്ളിയെ പോലുള്ള ഒരാൾ നേരത്തെ തന്നെ അതൃപ്തി പരസ്യമായി അദ്ദേഹം മാതൃഭൂമി പത്രത്തിലെ ഒരു അഭിമുഖത്തിൽ പ്രകടിപ്പിച്ചതാണ്. ഇതിൻ്റെ തുടർച്ചയായി ഇനി ഈ സാഹചര്യം കൂടി ഇത്രയും നാൾ ഉള്ളിലടക്കി വെച്ച അദ്ദേഹത്തിൻ്റെ ഇതിലുള്ള അമർഷം രേഖപ്പെടുത്താനുള്ള അവസരമായി ഇതിനെ വിനിയോഗിക്കാനുള്ള സാധ്യത ഒന്നാണ്. കാടടച്ചുള്ള പ്രചരണ കോലാഹലങ്ങളുടെ അടിസ്ഥാനമായി മുതിർന്ന നേതാക്കളും കരുതുന്നത് ഏകീകരിക്കപ്പെട്ട ഒരു നേതൃനിര ഉണ്ടായില്ല എന്നുള്ളതാണ്. ഓരോ മണ്ഡലം ഓരോരാളങ്ങ് പോയ പോലെ തോന്നിയതുപോലെ വിലയിരുത്തുകയാണ്. അത്തരത്തിൽ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. നേതൃത്വം കൊടുക്കുന്ന ആൾക്ക് പക്വതയില്ലെങ്കിൽ, അവരുടെ ഇടപെടലിന് പാകമായ സമീപനമില്ലെങ്കിൽ അവിടെ കുളമാകുന്ന സാഹചര്യമാണ് ഓരോ മണ്ഡലത്തിലും ഉണ്ടായിരുന്നത്. മിക്ക മണ്ഡലത്തിലും വൃത്തിയായി തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന് അതത് മണ്ഡലങ്ങളിലെ നേതാക്കളുടെ ഇടപെടലുകൾ സൂചിപ്പിച്ച് കൊണ്ട് മുതിർന്ന നേതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ചില മണ്ഡലങ്ങളിലെ ഇടപെടലുകളാണ് ഏറ്റവും വലിയ എല്ലാ മണ്ഡലങ്ങളെയും ബാധിക്കുന്ന വിധത്തിലേക്ക് കുഴപ്പത്തിലേക്ക് എത്തിച്ചത്. അത് ഈ തരത്തിൽ സംസ്ഥാന തലത്തിലുള്ള ഒരു മേൽനോട്ടമില്ലാത്തതിൻ്റെ അഭാവം, ആ മേൽനോട്ടത്തിൻ്റെ അഭാവമാണ് കാരണമായത് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള നേതാക്കൾ തന്നെ പറയുന്നത്. ഒപ്പം പ്രചരണ രംഗത്ത് ചില മണ്ഡലങ്ങൾ വരുത്തിയ വീഴ്ച, ഉദാഹരണത്തിന് തിരുവനന്തപുരം, വടകര നമ്മൾ പറഞ്ഞു, തൃശ്ശൂർ മണ്ഡലങ്ങളിലെ പ്രചരണത്തിലെ വീഴ്ച. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി തുടക്കം മുതലേ ദേശീയ തലത്തിൽ തന്നെയുള്ള കാഴ്ചപ്പാടുകളെ അട്ടിമറിക്കും വിധത്തിൽ BJPയുമായിട്ടാണ് ഫൈറ്റ്. പന്ന്യൻ രവീന്ദ്രൻ ആരാണ്, എന്താണ്, അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള സമീപനം സ്വീകരിച്ചു എന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അനുകൂലമായി ഒരുപക്ഷെ വൈകിയ വേളയിലാണ് അദ്ദേഹം പന്ന്യൻ രവീന്ദ്രൻ പ്രതികരിച്ചത്. നേരത്തെ തന്നെ അദ്ദേഹം അത്തരത്തിലുള്ള ക്യാമ്പയിൻ ശക്തമായി മുന്നോട്ട് വെച്ചാൽ സഹതാപ തരംഗത്തിലൂടെ മണ്ഡലത്തെ അട്ടിമറിക്കാനുള്ള സാധ്യത തന്നെ ഉണ്ടായേനെ. ഈ സാഹചര്യത്തിൽ പോലും അത്തരമൊരു സാഹചര്യം രൂപപ്പെട്ടു വന്നാൽ അതിശയിക്കാനില്ല എന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ തൻ്റെ നില വിട്ടുകൊണ്ട് പെരുമാറുന്ന, അങ്ങനെ എല്ലാം മറന്നുകൊണ്ട് പെരുമാറുന്ന രീതി തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ പ്രകടിപ്പിച്ചാൽ അത് ഭാവിയിലേക്കുള്ള സൂചനയായി മാറും എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. തൃശ്ശൂരിലും ഇതാണ് സാഹചര്യം. തൃശ്ശൂർ മുരളീധരൻ പെട്ടെന്നാണ് വന്നത്. മുരളിക്ക് ആദ്യം പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും തുടർന്നുള്ള സമയത്ത് TN പ്രതാപനെയും അനിൽ അക്കരെയും പോലുള്ള ആളുകളെ സഹകരിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ വീഴ്ച പറ്റി. പ്രചരണ രംഗം മുഴുവൻ മുൻപ് ജില്ലയിൽ നേതൃത്വം നൽകിയിരുന്ന ആളുകളെ പൂർണ്ണമായും തമസ്കരിക്കുന്ന വിധത്തിലേക്ക് പുതിയ നേതൃത്വത്തെ കൊണ്ടുവന്ന് മുരളീധരൻ പ്രതിഷ്ഠിച്ചു എന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. മുരളിക്ക് ജയിക്കാൻ പോലും താല്പര്യമില്ലാത്ത പ്രചരണം എന്ന മട്ടിൽ പോലും പ്രതാപന്റെ ക്യാമ്പ് ഇടയ്ക്ക് സംശയിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരു പ്രചരണമാണ് തൃശ്ശൂരിൽ നടന്നത്. ഒപ്പം വടകരയിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ഇങ്ങനെ ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും പ്രചരണ രീതിയിൽ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ ഇടപെടലിൻ്റെ പ്രശ്നം സൂചിപ്പിച്ച് കൊണ്ടുള്ള ചില വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല വിധത്തിൽ നേതൃത്വത്തിൻ്റെ ഇടപെടലിൻ്റെ അഭാവം സമഗ്രമായി നോക്കുമ്പം ഫീൽ ചെയ്യുന്ന തരത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം 20 മണ്ഡലങ്ങളിലും ഉണ്ടായിരുന്നത്. അതിനെ അതിജീവിച്ചു വരുന്ന മണ്ഡലങ്ങളിൽ അതത് മണ്ഡലങ്ങളിലെ നേതാക്കളുടെ പ്രത്യേക സാന്നിധ്യം കൊണ്ട് സംഭവിക്കുന്നതാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. VD സതീശൻ്റെ നേതൃത്വത്തിൽ നേതൃപരമായ ചില ഇടപെടലിൻ്റെ അഭാവം സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം kpcc പ്രസിഡന്റിൻ്റെ കാര്യമാണ്. kpcc പ്രസിഡന്റിനാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ചാർജ് തിരിച്ചേറ്റെടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഉള്ളത്. നിലവിൽ അങ്ങനെയൊരു സൂചന ksudhakaran കിട്ടിയിട്ടില്ല. ഹൈക്കമാൻഡിൽ നിന്ന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ ksudhakaran സ്ഥാനാർത്ഥിത്വവും പ്രചരണവുമായി ബന്ധപ്പെട്ട കാലത്ത് ആക്ടിംഗ് പ്രസിഡന്റായി എം ഹസനെ നിയമിക്കുന്നു എന്നുള്ളതായിരുന്നു ഉത്തരവ്. എന്നാൽ ഇപ്പോൾ അതിനുശേഷം തിരിച്ച് ksudhakaran ചുമതലയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലോ അദ്ദേഹം തുടരും എന്നുള്ള രീതിയിലുള്ള ഒരു ഉറച്ച സംസാരങ്ങളോ അത്തരത്തിലുള്ള സൂചനകളോ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അക്കാര്യത്തിലൊരു അനിശ്ചിതത്വമുണ്ട്, ksudhakaran മാറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. എന്തായാലും ജൂൺ 4 വരെ റിസൾട്ട് വരുന്നതുവരെ സ്ഥാനമാനങ്ങളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാകില്ല എന്നാണ് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്ന സന്ദേശം. ആ കാര്യത്തിൽ ഇടപെടാനുള്ള സമയത്തിൻ്റെ അഭാവവും കേന്ദ്ര ഹൈക്കമാൻഡിന് ഉണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രചരണങ്ങളിലേക്ക് ഇടപെടേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും അവസാനിച്ചതിന് ശേഷം റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും അത്തരം കാര്യങ്ങളിലേക്ക് പോവുക. എന്തായാലും മെയ് 4-ന് നടക്കുന്ന KPCCയുടെ നേതൃയോഗത്തിൽ ഇത് സംബന്ധിച്ച സമഗ്രമായ ചർച്ച നടക്കാൻ സാധ്യതയുണ്ട്. VM Sudheeran ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ, K മുരളീധരനും അദ്ദേഹത്തിന് നേരിട്ട സാഹചര്യം, ഒപ്പം മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവഗണിക്കപ്പെടുന്ന സാഹചര്യം, ksudhakaran തൻ്റെ കാര്യം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വേദിയാക്കി ഈ യോഗത്തെ മാറ്റും എന്നാണ് സൂചന. നന്ദി, നമസ്കാരം.